നമസ്കാരം. രാജ്യത്തെ ജനപ്രിയ വാഹന ബ്രാൻഡായ മാരുതി സുസുക്കി പുതിയൊരു മിനി എസ് യു വി ഉടൻ വിപണിയിൽ അവതരിപ്പിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഈ വാഹനം മാരുതി സുസുക്കി hustler ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു മോഡല് വാഹന നിർമ്മാതാക്കളുടെ നിരയിലേക്ക് പൂർണ്ണമായും പുതിയൊരു കൂട്ടിച്ചേർക്കലായിരിക്കും. ഈ കാറ് ടാറ്റ പഞ്ച്, ഹ്യുണ്ടായി എക്സ്റ്റർ എന്നിവയോടായിരിക്കും മത്സരിക്കുക. ജപ്പാനിലെ കെ കാറുകളുടെ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കാറാണ് hustler. ജാപ്പനീസ് ചെറു കാറുകളുടെ സെഗ്മെന്റാണ് കെ കാറുകൾ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഈ കാർ ഇന്ത്യയിൽ പരീക്ഷണം നടത്തുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മാരുതി സുസുക്കി ഹസ്ലറിന്റെ രൂപം അതിന്റെ K car D N എയെ പ്രതിനിധീകരിക്കുന്നതാണ്. ഇതിന് ചെറിയ പൊക്കവും ബോക്സി ഡിസൈനുമാണ്. രാജ്യത്ത് നേരത്തെ കണ്ട മോഡലിന് വശങ്ങളിൽ പ്ലാസ്റ്റിക് ക്ലാഡിംഗ് ഉള്ള ഡ്യുവൽ ടോൺ രൂപഭാവമുണ്ടായിരുന്നു. ചെറിയ വലിപ്പത്തിലുള്ള ചക്രങ്ങളുള്ള പരന്നതും നിവർന്നു നിൽക്കുന്നതുമായ ബോണറ്റും ഇതിനുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ ഇതിന് മൂന്ന് ദശാംശം മൂന്ന് മീറ്റർ താഴെ നീളവും ഏകദേശം രണ്ട് ദശാംശം നാല് മീറ്റർ വീൽ ബേസും ഈ കാറിന് ലഭിക്കും. സുസുക്കി ഹസ്ലറിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ വളരെ വിരളമാണ്. എങ്കിലും അറുന്നൂറ്റി അറുപത് സി സി എഞ്ചിൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇത് അതിന്റെ നാച്ചുറലി ആസ്പിറേറ്റഡ് പതിപ്പിൽ നാൽപ്പത്തി എട്ട് എച്ച് പി പവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അറുപത്തിനാല് എച്ച് പി പവർ ഔട്ട്പുട്ടുള്ള ഒരു ടർബോ ചാർജ്ഡ് പതിപ്പും ഉണ്ടാകും. ഈ പവർ യൂണിറ്റുകൾ ഒരു സി വി ടിയുമായി ജോഡിയാക്കും. കൂടാതെ ഓപ്ഷണൽ എക്സ്ട്രാ ആയി എ ഡബ്ല്യു ഡിയും ഉണ്ടാകും. രണ്ടായിരത്തി പതിനാലിൽ ആഗോള വിപണിയിൽ അവതരിപ്പിച്ച Suzuki Hustler boxy tall boy ഡിസൈനുള്ള ഒരു മൈക്രോ എസ് യു വി ആണ്. ഇത് മാരുതി സുസുക്കി എസ്പ്രസോയേക്കാൾ ചെറുതാണ്. സുസുക്കി ഹസ്ലറിന് മൂവായിരത്തി മുന്നൂറ് എം എം നീളവും രണ്ടായിരത്തി നാനൂറ് എം എം വീൽ ബേസും ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് എം എം വീതിയുമുണ്ട്. ഇതനുസരിച്ച് Maruti Suzuki Alto K ten അല്ലെങ്കിൽ എം ജി കോമറ്റ് ഇ വിയുടെ അതേ സെഗ്മെന്റിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ മൈക്രോ എസ് യു വി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത് ഒരു പ്രായോഗിക സിറ്റി കാറായിട്ടാണ്. നഗരത്തിലും പരിസരത്തിലും യാത്ര ചെയ്യുന്നതിനും തിരക്കേറിയ സിറ്റി ട്രാഫിക് സാഹചര്യങ്ങളിൽ ഇതേറെ അനുയോജ്യമാണ്. അറുന്നൂറ്റി അറുപത് സി സി പെട്രോൾ എഞ്ചിനാണ് സുസുക്കി ഹസ്ലറിന്റെ ഹൃദയം. ഈ engine naturally aspirated turbo charged ഫോമുകളിൽ ലഭ്യമാണ്. നാച്ചുറലി ആസ്പിറേറ്റഡ് രൂപത്തിൽ നാൽപ്പത്തി എട്ട് ബി എച്ച് പി പവറും ടർബോ ചാർജ്ഡ് കേസിൽ അറുപത്തിനാല് ബി എച്ച് പിയും ഉൽപ്പാദിപ്പിക്കാൻ എഞ്ചിന് സാധിക്കും. ട്രാൻസ്മിഷൻ ഡ്യൂട്ടിക്കായി ഹസ്ലറിന് ഒരു സി വി ടി ലഭിക്കുന്നുണ്ട്. അതേസമയം മാനുവൽ ഗിയർ ബോക്സ് ഓഫറിലില്ല. ഈ കാറിനായി സുസുക്കി ഒരു എ ഡബ്ല്യു ഡി സജ്ജീകരണവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാണ കമ്പനിയായ മാരുതി സുസുക്കി ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അവസാന പാദമായ ജനുവരി മാർച്ചിൽ നേടിയത് മൂവായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കോടി രൂപയുടെ സംയോജിത ലാഭമാണ്. മുൻ വർഷത്തെ സമാന പാദത്തിലെ മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് കോടി രൂപയേക്കാൾ ഒരു ശതമാനമാണ് കുറവ്. അതേസമയം നിരീക്ഷകർ പൊതുവെ പ്രതീക്ഷിച്ച മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയേക്കാൾ മെച്ചപ്പെട്ട ലാഭം നേടാനായെന്നത് നേട്ടമാണ്.
കഴിഞ്ഞ പാദ വരുമാനം മുപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയിൽ നിന്നുയർന്ന് നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപയായിട്ടുണ്ട്. ഉൽപ്പന്ന വിൽപ്പനയിലൂടെ മാത്രമുള്ള വരുമാനം മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയും മറ്റു സേവനങ്ങളിൽ നിന്നുള്ളത് രണ്ടായിരത്തി എഴുപത്തി എട്ട് കോടി രൂപയുമാണ്.